മിസ്റ്റർ, ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം അവിടെ ചികിത്സാ പിഴവ് അടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മിനിസ്റ്റർ നേരത്തെ തന്നെ അവരോട് റിപ്പോർട്ട് തേടിയതാണ്. ഇപ്പോൾ അടിയന്തരമായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പറഞ്ഞിരുന്നല്ലോ. ശരിക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല.
സുരക്ഷിതം എന്ന് പറയുന്ന അതിന്റെ നീക്കത്തോടു കൂടെ ഭക്ഷണത്തോടൊപ്പം തിളപ്പിച്ച വെള്ളം കുടിക്കണമെന്ന് നമ്മൾ പറഞ്ഞു.
ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ടത് സാധാരണക്കാരായിട്ടുള്ള കൂടുതലും ഇപ്പോ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്.
ഒപ്പം തന്നെ പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവിൽ വരുത്തേണ്ട വ്യത്യാസം.
ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് തന്നെ നോക്കിയാൽ സമീപ ആശുപത്രി സ്വകാര്യ ആശുപത്രികളെക്കാളിലൊക്കെ വലിയ രീതിയിൽ രോഗികൾ എത്തുന്ന ഒരു ആശുപത്രിയാണ്.
ആരോഗ്യ നമ്മളിൽ എന്തൊരു കാര്യം പറയും അല്ലേ?
ഒരു ദിവസം ഇന്നലെ തന്നെ ഏതാണ്ട് 4000-ത്തോളമാണ് അവിടെ OP.
അതിൽ പ്രധാനമായിട്ടും ഏറ്റവും ഭക്ഷണം കൂടുതലായിട്ട് പച്ചക്കറികളും വെജിറ്റബിൾസും വളരെ കുറവാണ്.
അപ്പൊ സർക്കാർ കാണുന്നത് അതിൽ കൂടുതലും നിസ്സഹായരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവർ വിശ്വാസത്തോടെ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ കൃത്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാകണമെന്നുള്ളത് തന്നെയാണ്.
പറയാറുണ്ട് ഈ വെയിറ്റിന്റെ പ്രതിരോധ വളരെ വളരെ പ്രധാനമാണ്. മനുഷ്യന് 70, നമ്മുടെ പ്രമേഹം കൺട്രോൾ വലിയ 72% പോപ്പുലേഷൻ അതായത് നമ്മൾ ഓരോരുത്തരും ഒരുപാട് കുട്ടികളും കുടുംബശ്രീ സഹോദരിമാരുമുള്ള സദസ്സാണ്.
അതിലെവിടെയെങ്കിലും പിഴവുണ്ടാകുന്നുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ്, ഇപ്പോൾ അത് ഈ സമീപ കാലഘട്ടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സംഭവമുണ്ട്, ഒരു കുഞ്ഞിന്റെ വിഷയമുണ്ടായി.
നമ്മളുടെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ 70% പ്രമേഹവും തടയാൻ പറ്റുന്നുള്ളതാണ്.
അതിൽ മണിക്കൂറുകൾക്കകം നടപടി സ്വീകരിച്ചു. അതിൽ അന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ നടപടി സ്വീകരിച്ചു.
ഇന്നത്തെ കുട്ടികളിൽ ഈ പ്രമേഹം വരാതിരിക്കാൻ 10 പേർക്ക് വരുന്നത് അതിലൊന്ന് മുതൽ 7 പേർക്ക് നമ്മൾ ഈ പറയുന്ന പച്ചക്കറി വെള്ളമൊക്കെ കൂട്ടുകയും അരിയുടെയും ചോറിന്റെയും ഒക്കെ അളവ് കുറയ്ക്കുകയും ചെയ്താൽ പ്രതിരോധശാസ്ത്രം അത് വരുത്തുക എന്നുള്ളതാണ്.
അതിലെ തുടർ നടപടികൾ ചട്ടപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് പറഞ്ഞു. അതിന് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ശ്രദ്ധയിൽ വന്നിട്ടുള്ള പരാതി ലഭിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് DMEയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ, അതായത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നേരത്തെ ഒരു തവണയാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ലോങ് സ്റ്റാർച്ച് പറയുന്ന പടവലം, വെള്ളരി, തക്കാളി ഒക്കെ നമ്മൾ കഴിക്കുന്ന ഈ ചേന, ചേമ്പ്, കാച്ചില്, ഇതൊക്കെയാണ് സ്റ്റാർച്ച് വരുന്നത്.
അതൊരു ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അന്ന് 6ഓ 7ഓ പേർക്ക് ഒറ്റയടിക്കാണ് നടപടി സ്വീകരിച്ചത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഒറ്റയടിക്ക് ഇത്രയും പേർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
അതല്ലാതെയുള്ള എല്ലാ പച്ചക്കറികളുടെയും അളവ് വലിയൊരളവാണ്, ആലോചിക്കണം.
അപ്പൊ മുഖം നോക്കാതെ നടപടി എടുത്തിട്ടുണ്ട്.
400 ഗ്രാം ഒരാള് 4 പേരുള്ളവർ ഏതാണ്ട് 1.5 കിലോ ഒരു ദിവസം നമ്മൾ
അതിനുശേഷവും അങ്ങനെ തന്നെയാണ് നടപടി സ്വീകരിക്കുന്നത്. ഇപ്പൊ ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം, അത് വാസ്തവത്തിൽ ഈ ആരോപിക്കപ്പെടുന്ന ഒരു പിഴവ് അതിലുണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്.
പാലിപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കണം.
അതിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു.
അതുപോലെ ഈ പഴച്ചാറിനെ കഴിയും നല്ലത് പഴങ്ങൾ കഴിക്കുന്നതാണ്.
ഈ യുവതി തന്നെ അവിടെ എഴുതി വെച്ചിട്ട് അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, പക്ഷെ അഡ്മിറ്റ് ആകണം, കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞത് എതിരായിട്ട് എഗൻസ്റ്റ് അഡ്വൈസ് ഓഫ് ഡോക്ടേഴ്സ് എന്നുള്ളതാണ് അവർ രേഖാമൂലം എഴുതി വെച്ചിട്ട് പോയി എന്നുള്ളതാണ്.
അപ്പൊ അതിന്റെ ഒരു ഡിമാൻഡിന്റെ കാര്യം ഡോക്ടർമാരുടെ ഒരു ഓവർ വെയിറ്റ്
അപ്പൊ അതിൽ കൃത്യമായി ഡോക്ടേഴ്സ് തന്നെ വന്നത് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത് നിർദ്ദേശം കൊടുത്തിരുന്നു.
ജനനമാണ് അമിതവണ്ണം പ്രമേഹം ഇതൊക്കെ കൊടുക്കാൻ ഇതാണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്.
കാരണം അതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അത് ഇന്നലെ അവർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളുടെ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഏതാണ്ട് അര കിലോ വെയിറ്റ് ഒരാഴ്ച കൊണ്ട് കുറയണമെങ്കിൽ
അതിലൊരു പിഴവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ എന്നാലും അതിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഈ ആലപ്പുഴയിലെ ഡോക്ടർമാർ ഈ സ്വകാര്യ പ്രാക്ടീസിങ് അടക്കം ഒരു പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഏതാണ്ട് 570 കാലറി
പക്ഷെ ഇപ്പോഴും അത് നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ആലപ്പുഴയിൽ മാത്രമല്ല, തിരുവനന്തപുരത്തടക്കം ഈ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസിങ് ഇപ്പോഴും സുതാര്യമാണ് നടക്കുന്നത്.
ഇതാണ് അമേരിക്കൻ രാജ്യം കാണിക്കുന്ന
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തിൽ ഡോക്ടേഴ്സിന് സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമല്ല.
ഏതാണെങ്കിലും നമ്മുടെ വെയിറ്റിന്റെ നാലിലൊന്ന് മതി
അനുവദനീയമല്ല എന്നുള്ളത് മാത്രമല്ല, അവർക്കതിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിന് പകരമായിട്ടുള്ള അലവൻസും കിട്ടുന്നുണ്ട്, നോൺ പ്രാക്ടീസിങ് അലവൻസും കൂടി കിട്ടുന്നുണ്ട്.
ചോറും അരിയും വെയിറ്റിന്റെ ഇതൊക്കെ അളവ് മിക്കവാറും എല്ലാവരും തന്നെ
അപ്പൊ ഇതൊരു കുറ്റമാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം വന്നിട്ടുണ്ട്.
കാര്യം. 6 ഔൺസ്, ഏതാണ്ട് 120 ഗ്രാം, അതായത് 1 ഔൺസ് ഒരു സ്ലൈസ്, 6 സ്ലൈസ് ബ്രെഡിന്റെ അത്രയും മതി നമ്മൾ രാവിലെ ഉച്ചയ്ക്കും രാത്രി എല്ലാം കൂടി കഴിക്കുന്ന ധാന്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ ഏതാണ്ട് ഭക്ഷണത്തിൽ വരുത്തേണ്ട കാതലായ ഒരു മാറ്റമാണ്.
അപ്പൊ ഇത് മാത്രമല്ല, കഴിഞ്ഞ വർഷമാണ് നമ്മൾ പഞ്ചിങ് സമ്പ്രദായം മെഡിക്കൽ കോളേജുകളിൽ ഏർപ്പെടുത്തിയത്. പഞ്ച് ചെയ്തിട്ട് കോളേജുകളിൽ എത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രവേശിക്കണം എന്നുള്ളതാണ്. അപ്പൊ NMC പറഞ്ഞു ഒരു തവണ പഞ്ച് ചെയ്താൽ മതി. പക്ഷെ പരിശോധിക്കുമ്പോൾ ഒരു തവണ പോലും പഞ്ച് ചെയ്യാത്ത ഡോക്ടർമാരുള്ളതായിട്ട് കാണുന്നു.
ഇതെല്ലാം അമേരിക്കൻ ഗൈഡ് ലൈൻസ് നിൽക്കുന്നതാണ്.
ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ചില ആശുപത്രികളിൽ കണ്ടിട്ടുണ്ട്. ആലപ്പുഴയിൽ കണ്ടിട്ടുണ്ട്, ഇടുക്കി മെഡിക്കൽ കോളേജിൽ കണ്ടിട്ടുണ്ട്.
എന്നാലറിയാം എല്ലിൽ കുറഞ്ഞിരിക്കുന്നതിന്റെ അളവ് കഴിയും.
അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്തി.
അതുപോലെ
അവരവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ? ലീവായിരുന്നെങ്കിൽ ആ മാസത്തെ സാലറി ഡ്രോ ചെയ്യാൻ പാടില്ലല്ലോ.
ഇതിന്റെ
അല്ലെങ്കിൽ ലീവാണെങ്കിൽ ലീവ് കൊടുക്കണമല്ലോ. അത് അതാത് ജനുവരി മാസത്തെ ആണെങ്കിൽ ജനുവരിയിൽ തന്നെ അതിനനുസൃതമായിട്ടുള്ള ലീവ് അപേക്ഷിച്ച് ആ ലീവ് അനുവദിക്കണം, ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റീസ് അനുവദിക്കണം, അത് രേഖപ്പെടുത്തണം, അതിനനുസരിച്ചുള്ള നടപടികൾ.
കൂടുതൽ ചപ്പാത്തി കഴിക്കാമോ? അത്രയും പ്രോട്ടീന്റെ സോഴ്സ് ചെറിയ
ഇതൊന്നുമില്ലാതെ പോയിട്ടുണ്ടോ? അതുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളത് പറഞ്ഞത്. അതിൽ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമല്ല മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ DMEക്ക് കീഴിലുള്ള ഡോക്ടർമാർക്ക്.
പ്രോട്ടീന്റെ
അതിന് പകരമായിട്ടുള്ള നോൺ പ്രാക്ടീസിംഗ് അലവൻസ് അവർ സ്വീകരിക്കുന്നുണ്ട്.
ചോറ് കുറച്ച് ഉച്ചയ്ക്ക് വരും. അപ്പൊ അതിന് പകരം പച്ചക്കറി എങ്ങനെ കഴിക്കാം, അതിന്റെ അതിന്റെ പ്രത്യേകതയ്ക്ക് അതിന് റൈം ഉണ്ടാക്കി.
അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല, അതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു.
സാമ്പാർ ഉണ്ടാക്കുന്നത് പടമാണ്. അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, തേങ്ങയില്ലാതെ എണ്ണയൊക്കെ കുറവുള്ള ഒരു ഭക്ഷണമാണ് സാമ്പാർ.
ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടി രൂക്ഷമാണ് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ജോയിന്റ് DMEക്ക് തന്നെ സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും ആലപ്പുഴ മെഡിക്കൽ കോളേജ് കുറച്ചു കാലം ഇനി.
ഒരുപാട് തരം പച്ചക്കറികൾ ചേർക്കും. പരിപ്പുള്ളത് കൊണ്ട്. അപ്പൊ ഈ വിശക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ പഞ്ചസാര കഴിക്കണം എന്ന് പറയുമ്പോൾ തേങ്ങയൊക്കെ ചേർന്ന ഒരുപാട് കഴിച്ചാൽ പച്ചക്കറിയോടൊപ്പം തന്നെ നമ്മൾ തേങ്ങയും കൂടുതലായിട്ട് കഴിക്കും.
അതായത് അവിടുത്തെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, OPയിൽ ആരൊക്കെ എത്തുന്നു, എത്ര മണിക്ക് എത്തുന്നു, IPയിൽ ഇപ്പൊ യൂണിറ്റ് ചീഫ് അവിടെ വാർഡിലെത്തുന്നുണ്ടോ, രോഗികളെ പരിശോധിക്കുന്നുണ്ടോ, ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റിന് മോണിറ്റർ ചെയ്യാവുന്ന നിലയിലേക്ക് ഈ ദിവസങ്ങളിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്.
കാരണം നേരത്തെ മിക്കവാറും എല്ലാ പച്ചക്കറി വിഭവങ്ങളിലും തേങ്ങയും കൂടെ ഉണ്ട്.
ജോയിന്റ് DME doctor വിശ്വനാഥൻ നേരിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തി ആ കാര്യങ്ങൾ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് സാമ്പാറിനെ ചുരുക്കി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വാട്ട് സെപ്പറേറ്റ് ഇത്രയും കാര്യം പ്രോട്ടീൻ ശീതീകരിക്കുക, തണുപ്പിക്കുക.
ഇതിൽ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ നമ്മൾ പാക്കറ്റ് വാങ്ങുമ്പോൾ അതില് സമയം എഴുതുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പാക്കറ്റ് പാചകം ഹോട്ടലിൽ ചെയ്യുന്ന സമയത്ത് 2000 നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് മണിക്കൂറുകളോളം ഇരുന്നിട്ട് അത് ഹോട്ടലിന്റെ പ്രശ്നമായിട്ട് മാറ്റാൻ പറ്റത്തില്ല.
ഇപ്പം കത്രിക വെച്ച ഒരു വിഷയം, ഹർഷീനയുടെ വിഷയം 2017-ലാണ് ആ വിഷയം ഉണ്ടായത്, 2017-ലാണ് ആ സർജറി നടന്നത്. പക്ഷെ നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും 2013-ലും 14-ലൊക്കെ വലിയ സമരങ്ങൾ ചികിത്സാ പിഴവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഈ കാലഘട്ടത്തിൽ കാണുന്നത് ഇങ്ങനെയുള്ള പിഴവുകൾ ഉണ്ടായവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും.
കാരണം അതിൽ ബാക്ടീരിയ വളർന്നത് അവർ പാചകം ചെയ്തപ്പോൾ ബാക്ടീരിയ ഇല്ലായിരുന്നു.
അത് ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. കാരണം ജനങ്ങൾ എവിടെ പോകും?
തണുത്ത് കുറെ സമയം കഴിഞ്ഞപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ 50-60 ഡിഗ്രി കൂടെ ആ ചൂട് തണുത്ത് ബാക്ടീരിയ വളരുന്നതാണ്.
ജനങ്ങൾ ആരെ ആശ്രയിക്കും? അവർ വിശ്വാസത്തോടെ കയ്യിൽ ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ കയ്യിൽ 1000 രൂപ ഒന്നിച്ചെടുക്കാൻ കഴിയില്ലാത്ത ആളുകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വരുമ്പോ അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ തന്നെ ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
വളരുന്നവർക്ക് വലിയ Once again.
അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
മിനിസ്റ്റർ.
അത് സ്വീകരിച്ചിട്ടുമുണ്ട്.